ഹായ്, ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കുള്ളൻ തെങ്ങ് ചൊട്ടയിട്ടു എന്ന് പറഞ്ഞിട്ട്, ഒരു ഗംഗ ബോണ്ടം വിഭാഗത്തിൽപ്പെട്ട കുള്ളൻ തെങ്ങ് ചൊട്ടയിട്ടു എന്ന് പറഞ്ഞു. ഇപ്പോൾ ചൊട്ട വിരിഞ്ഞ് പൂക്കുല പുറത്ത് വന്നിട്ടുണ്ട്. ദാ ഈ തെങ്ങാണ് കേട്ടോ, കണ്ടാ, ഇതാണ്. അപ്പോൾ പൂക്കുല പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ 6-7 അച്ചിങ്ങകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ തെങ്ങ്. ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു 2 ചൊട്ട ഇട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെ ഒരു ചൊട്ട വിരിഞ്ഞ് പൂക്കുല പുറത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, അതിൽ 6ഓ 7ഓ അച്ചിങ്ങകളുണ്ട്. ഇനി അച്ചിങ്ങ എന്താണ് ചൊട്ട എന്താണെന്നുള്ളത് ചോദിക്കണ്ട. ചൊട്ട എന്ന് പറയുന്നത് ഇതാ ഈ സംഭവത്തിനാണ് ഞങ്ങളുടെ നാട്ടിൽ ചൊട്ട എന്ന് പറയാം കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ചൊട്ടയല്ലേ, അത് ചൊട്ട എന്ന് പറഞ്ഞാൽ എന്താണ്, കൂമ്പ് എന്നല്ലേ പറയാന്നൊക്കെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചൊട്ട എന്ന് പറയാം കേട്ടോ. അതേപോലെ ഇതാ ഈ പൂക്കുല, ഇതിനാണ് പൂക്കുല എന്ന് പറയുക. ഈ പുറത്ത് വന്ന ഈ സംഭവത്തിനാണ് പൂക്കുല എന്ന് പറയുക. അപ്പോൾ അതിൽ അച്ചിങ്ങ വന്നിട്ടുണ്ട്. ഇനി അച്ചിങ്ങ എന്താ ചോദിക്കണ്ട, ഈ ചെറിയ ഇതാ ഈ കാണുന്ന ഈ സംഭവത്തിനാണ് ഞങ്ങളുടെ നാട്ടിൽ അച്ചിങ്ങ എന്ന് പറയുക കേട്ടോ. അത് മച്ചിങ്ങ എന്നൊക്കെ പല സ്ഥലത്തും പറയുന്നുണ്ട്, ഞങ്ങൾ അച്ചിങ്ങ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അതെ ചൊട്ട വിരിഞ്ഞ് പൂക്കുല പുറത്ത് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ എത്രണ്ണം പിടിച്ച് തേങ്ങയാവും എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഒരു 2-2.25 വർഷമായപ്പോൾ തന്നെ ഇങ്ങനെ കുള്ളൻ തെങ്ങ് ചൊട്ടയിട്ട് പൂക്കുല പുറത്ത് വന്ന് അച്ചിങ്ങയൊക്കെ കണ്ടപ്പോഴുള്ളൊരു സന്തോഷം അത് നിങ്ങളായിട്ട് പങ്കുവച്ചെന്ന് മാത്രം. കാരണം അത് മാത്രമല്ല, ഇത് നമ്മൾ 10-15 ഗംഗ ബോണ്ടം തെങ്ങ് വാങ്ങുന്ന സമയത്ത് അത് വാങ്ങുന്നതിൻ്റെ വീഡിയോയും അതേപോലെ അത് നടുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് വന്ന സമയത്ത് അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ കണ്ടോ കണ്ടോ, ഇത് വൈഫിൻ്റെ ചാനലിൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പൂക്കുല പുറത്ത് വന്നതിനെ കുറിച്ച്. അപ്പോൾ അതിന് താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റാണ്, ഇതവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, ഓല മൂത്തിട്ട് പോലുമില്ല, ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതേ കണ്ടോ, ഒട്ടിച്ച് വെച്ചതൊന്നുമല്ല, ഇതിനകത്ത് ഉണ്ടായി വന്നത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരു സന്തോഷം അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ച് മാത്രം. ചൊട്ടയിട്ട സമയത്ത് അത് നിങ്ങളെന്ന് കാണിച്ചു. ഇപ്പോൾ അതേ പൂക്കൽ വിരിഞ്ഞ സമയത്ത് അത് നിങ്ങളെ കാണിക്കുകയാണ്. ഇതിനി തേങ്ങയായിട്ട് ഇളനീരാവുന്ന സമയത്തൊക്കെ കാണിക്കാം കേട്ടോ.